ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. Patriotism cannot be our final spiritual shelter. My refuge is humanity. I will not buy glass for the price of diamonds, and I will never allow patriotism to triumph over humanity as long as I live. Rabindranath ടാഗോറിൻ്റെ ഈ ഉദ്ധരണി മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള ഏറ്റവും ശ്രേഷ്ഠമായ കാഴ്ചപ്പാടാണ്. ദേശഭക്തിക്ക് അതീതമായി കരുണയും സഹാനുഭൂതിയും മനുഷ്യ സമൂഹത്തെക്കുറിച്ച് ഉണ്ടാകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന ബോധവൽക്കരണമാണ് ഇവിടെ നൽകുന്നത്. രാജ്യത്തിന് വേണ്ടി നാം പ്രവർത്തിക്കേണ്ടത് നമ്മുടെ രാഷ്ട്ര പ്രതിബദ്ധതയാണ്. എന്നാൽ യുദ്ധങ്ങളും കലാപങ്ങളും മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് എന്നും ഭീഷണിയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുവാനും അതിനെതിരെയുള്ള ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ അത് എവിടെയായിരുന്നാലും സമൂഹത്തെ മുഴുവനായി കാണേണ്ട സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പരിധികൾ വിട്ടുപോകുവാൻ ഇടയാകരുത്. കർത്താവിൽ പ്രിയരെ, അശാന്തിയുടെ കാർമേഘം നമ്മുടെ രാജ്യത്തിന് മുകളിൽ നിൽക്കുകയാണ്. അതിർത്തിയിലെ നമ്മുടെ സഹോദരങ്ങൾ ആശങ്കയിലാണ്. നമ്മുടെ സൈന്യം ഊണും ഉറക്കവും വെടിഞ്ഞ് ഈ രാജ്യത്തിന് കവചമൊരുക്കുകയാണ്. ഭാരതീയ സഭ എന്ന നിലയിൽ ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അതിർത്തി കാക്കുന്ന നമ്മുടെ സൈനികർ സുരക്ഷിതരായിരിക്കുവാൻ നാം പ്രാർത്ഥിക്കണം. യുദ്ധത്തിലേക്ക് നീങ്ങാതെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയാവണം നമ്മുടെ പ്രാർത്ഥന. ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തിരിക്കുന്ന നമുക്ക് യുദ്ധം കേവലം ഒരു വാർത്ത മാത്രമായിരിക്കാം. എന്നാൽ ജീവനും ജീവിതവും പ്രതിസന്ധിയിലാകുന്ന ഒരു വലിയ സമൂഹം അതിർത്തി ഗ്രാമങ്ങളിലുണ്ട്. മലയാളികളടക്കം നിരവധി സൈനികർ പോരാട്ട ഭൂമിയിലുണ്ട്. അവരുടെ കുടുംബങ്ങളും ആശങ്കയിലാണ്. എല്ലാ യുദ്ധങ്ങളിലും ആത്യന്തിക വിജയം മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ ആ വിജയത്തിനായി ചൊരിയപ്പെടുന്ന ചോരയും ജീവനും കണ്ണീരിൻ്റേതാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് നയതന്ത്ര മികവോടെ ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയട്ടെ എന്ന പ്രത്യാശ നമുക്കുണ്ടാവണം. ഭാരതീയ സഭയായ മലങ്കര സഭ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, സമാധാനത്തിനായും പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.